സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതിയ പരിഷ്കരണ നിർദ്ദേശങ്ങളുമായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഇതോടൊപ്പം അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക നിർദ്ദേശവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓണപ്പരീക്ഷയിൽ 30% മിനിമം മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്കായി പഠന പിന്തുണ പരിപാടി നടപ്പാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കി. 5 മുതൽ 9 വരെ ക്ലാസുകളിൽ മിനിമം മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്കായാണ് ഈ പഠന പിന്തുണ പരിപാടി. ഓണാവധിക്ക് ശേഷം 9-ന് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. തുടർന്നുള്ള 2 ദിവസങ്ങൾക്കുള്ളിൽ സ്കൂളുകളിൽ ഫല വിശകലനം നടത്തി പഠന പിന്തുണ പരിപാടി ആസൂത്രണം ചെയ്യണം. മിനിമം മാർക്ക് നേടാത്ത വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ യോഗം 12-ന് സ്കൂളുകളിൽ വിളിക്കണം. തുടർന്ന് ഈ മാസം 26 വരെയാണ് പഠന പിന്തുണ പരിപാടി നടത്തേണ്ടത്. അധ്യാപകർ തന്നെ ഫലപ്രാപ്തി വിലയിരുത്തണം. ഇതേസമയം സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് മറ്റൊരു പരിഷ്കരണ നിർദ്ദേശവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അടുത്ത അധ്യയന വർഷം മുതൽ ക്ലാസുകളിൽ ഹാജരെടുക്കുമ്പോൾ ആദ്യം പെൺകുട്ടികളുടെ പേര് വിളിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഒരു മാധ്യമത്തിന്റെ ഓണപരിപാടിയിൽ പങ്കെടുക്കവെയാണ് മന്ത്രി പുതിയ നിർദ്ദേശം വ്യക്തമാക്കിയത്. സ്കൂളിലെ ക്ലാസ് മുറികളിൽ നിന്ന് പിൻബെഞ്ചുകാർ എന്ന സങ്കല്പം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അടുത്തിടെ മന്ത്രി പറഞ്ഞിരുന്നു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഒരു കുട്ടിയും പഠനത്തിലോ ജീവിതത്തിലോ പിന്നോട്ട് പോകാൻ പാടില്ല എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. Thanks for watching.